നമസ്കാരം. റഷ്യ യുക്രൈൻ വിഷയത്തിലും ഇസ്രയേൽ ഗാസ സംഘർഷത്തിലുമെല്ലാം മധ്യസ്ഥ കുപ്പായമിട്ട് ഓടിയെത്തിയ American president donaldtrump India Pakistan സംഘർഷം മുറുകി തുടങ്ങിയപ്പോഴും ആ പതിവ് തെറ്റിച്ചിരുന്നില്ല. എന്നാൽ അത്തരമൊരു മൂന്നാം കക്ഷി ഇടപെടൽ സത്യത്തിൽ ഇന്ത്യക്ക് സ്വീകാര്യമായിരുന്നില്ല. അത് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തതാണ്. കശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കണമെന്ന ട്രംപിന്റെ പരാമർശത്തിൽ ഇന്ത്യയിൽ നിന്ന് എതിർത്ത് നേരിടുന്നതിനിടെ ട്രംപിന്റെ പ്രതിച്ഛായക്കേറ്റ ക്ഷീണം തീർക്കാനുള്ള ശ്രമത്തിലാണ് US state department. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ട് ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും സമാധാന പാത തിരഞ്ഞെടുത്തതിന് പ്രധാനമന്ത്രി narendramodiയെയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിനെയും അഭിനന്ദിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് US state department ട്രംപിന്റെ നിലപാടിനെ ഇപ്പോൾ വെള്ളപൂശുന്നത്. 4 വർഷം നീളേണ്ട സംഘർഷമാണ് താൻ ഒറ്റയടിക്ക് തീർത്തതെന്നായിരുന്നു ട്രംപിന്റെ വീമ്പിളക്കല്. മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ചത് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസും American state secretary Marco റൂബിയോയുമാണെന്നും Trump അവകാശപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ വെടിനിർത്തലിൽ മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. മണിക്കൂറുകൾ മാത്രം പിന്നിടവേ ട്രംപ് അവകാശവാദം വീണ്ടും ആവർത്തിക്കുകയാണ് ഉണ്ടായത് എന്നതാണ് ഏറ്റവും അപഹാസ്യം. അമേരിക്കയുടെ മധ്യസ്ഥത പോലുള്ള ഒരു വിഷയത്തിൽ ഇന്ത്യയുടെ സംവേദനക്ഷമതയെക്കുറിച്ച് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് അറിയാം. കൂടാതെ ഇന്ത്യ പാകിസ്ഥാൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കാത്തതും എന്നാൽ പ്രസിഡന്റ് ട്രംപിന് വിരുദ്ധമല്ലാത്തതുമായ ശ്രദ്ധാപൂർവം തയ്യാറാക്കിയ പ്രസ്താവനയാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രിൻസിപ്പൽ ഡെപ്യൂട്ടി വക്താവ് തോമസ് പിഗോട്ട് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. പ്രാദേശിക സ്ഥിരത നിലനിർത്തുന്നതിന് നേരിട്ടുള്ള ആശയവിനിമയം നിലനിർത്താൻ ഞങ്ങൾ ഇരുവിഭാഗത്തോടും അഭ്യർത്ഥിക്കുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സത്യത്തിൽ ഇന്ത്യ പാക് സംഘർഷത്തിലെ വെടിനിർത്തൽ ക്രെഡിറ്റ് അടിച്ചെടുക്കാനും ഒരു സമാധാന നിർമ്മാതാവായി സ്വയം അവരോധിക്കാനുമുള്ള റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ തുടങ്ങിയ ട്രംപിന്റെ വ്യാമോഹമാണ് കഴിഞ്ഞ ദിവസത്തെ വാദങ്ങളിലൂടെ ട്രംപ് തുറന്നു കാട്ടിയത്. എന്നാൽ ഇന്ത്യ അതെല്ലാം പൊളിച്ചെടുക്കുകയായിരുന്നു. ട്രംപ് ആരോപിച്ച അമേരിക്കൻ മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാറിനെ കുറിച്ച് ഒരക്ഷരം ഉരിയാടാതെ പകരം സഖ്യകക്ഷികൾക്കിടയിൽ നേരിട്ടുള്ള ആശയവിനിമയം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാണ് പിഗോട്ട് തടിയൂരിയത്. ലോകമെമ്പാടുമുള്ള പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾ പരിഹരിക്കുന്ന കാര്യം വരുമ്പോൾ ട്രംപ് തനിക്ക് കഴിയുമ്പോൾ ആ സംഘർഷം പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പിഗോട്ട് പറഞ്ഞു. വ്യാപാര വിഷയം ഒരിക്കലും അമേരിക്കയുമായി ചർച്ചയ്ക്ക് വന്നിട്ടില്ലെന്നും ഇന്ത്യ ആണവ ഭീഷണിക്ക് വഴങ്ങില്ലെന്ന് അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. ട്രംപിന്റെ അവകാശവാദങ്ങൾക്ക് ശേഷം ഇന്ത്യ നടത്തിയ ഏറ്റവും ശക്തമായ പ്രതികരണമാണിത്. ഇന്ത്യ പാകിസ്ഥാൻ രാഷ്ട്രീയത്തിലേക്കും ശത്രുതയിലേക്കും അമേരിക്ക കടന്നു ചെല്ലുന്നതിനുള്ള രാജ്യത്തിന്റെ അനിഷ്ടം തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. ഒന്നാം സ്ഥാനത്തായിരുന്ന ജപ്പാനെ മറികടന്നാണ് ഇന്ത്യൻ ഓഹരി വിപണിയുടെ നേട്ടം. ബാങ്ക് ഓഫ് america നടത്തിയ സർവേയിൽ പങ്കെടുത്ത ഫണ്ട് മാനേജർമാരിൽ 42% ഇന്ത്യയാണ് ആദ്യ പരിഗണന നൽകുന്ന വിപണിയെന്ന് അഭിപ്രായപ്പെട്ടു. രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ ജപ്പാന് 39% പിന്തുണയാണ് ലഭിച്ചത്. 6% പിന്തുണ ലഭിച്ച ചൈന മൂന്നാം സ്ഥാനത്താണ്. മുൻ വർഷങ്ങളിൽ ജപ്പാനായിരുന്നു ആദ്യ സ്ഥാനം അലങ്കരിച്ചിരുന്നത്. തായ്ലൻഡ് ഓഹരി വിപണിയാണ് ഈ പട്ടികയിൽ ഏറ്റവും പിന്നിലുള്ളത്.